ഹലോ ഗൈസ്, എല്ലാവർക്കും mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു പ്രൊമോയിൽ നമ്മുടെ ലേഖ mahalakshmiയോട് പറയുന്നുണ്ട്, മഹിയെ ഞങ്ങൾക്ക് വിശ്വാസം തന്നെയായിരുന്നു, പക്ഷേ എപ്പോഴൊക്കെയോ മനസ്സിലൊരു കരട് കയറി കൂടി, അതൊന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു നാടകം കളിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ mahalakshmi കണ്ണന്റെ അടുക്കൽ വന്നിട്ട് പറയുന്നുണ്ട്, കണ്ണേട്ടനും ഇതിന് കൂട്ടു നിൽക്കുകയായിരുന്നല്ലേ, എന്നാലും ഞാൻ ഇത്രയും കണ്ണേട്ടനെ പറ്റി വിചാരിച്ചിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടപ്പെടുന്നുണ്ട്. മിക്കവാറും ഇനി mahalakshmiക്ക് പണ്ടത്തെ പോലെ നമ്മുടെ കണ്ണനെ സ്നേഹിക്കാനോ ഒന്നും തന്നെ സാധിച്ചെന്ന് ഇനി വരില്ല. ഇനി കണ്ണന്റെ അടുത്തേക്ക് തന്നെ പോകണമെന്നും അങ്ങനെയും ഇല്ല കേട്ടോ. നമ്മുടെ mahalakshmi ആ ഒരു മനസ്സങ്കടം കൊണ്ട് വേറെ എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോകാനും മതി. അപ്പുറത്ത് നമ്മുടെ കമലേശ്വരത്ത് മേഘനാഥനും മഞ്ജുവും കരുണയും നമ്മുടെ ദുർഗാമ്മയും കൂടി ആഘോഷങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് പടക്കം പൊട്ടിക്കലും ആഘോഷം വേണ്ട ബഹളം. ഓ, ഇവരുടെ പിരിയൽ നമുക്കിന്ന് ആഘോഷിക്കണമെന്ന് പറഞ്ഞ് അവിടെ തകർത്ത് അർമാദിക്കുക. അപ്പുറത്ത് നമ്മുടെ പ്രതാപനും മുത്തശ്ശിയും എല്ലാവരും ഇങ്ങനെ ആഘോഷിക്കുക. അപ്പൊ നമ്മുടെ പ്രതാപന്റെയും മുത്തശ്ശിയുടെയും ഈ ഒരു ആഘോഷവും സന്തോഷമൊക്കെ കണ്ടിട്ട് നമ്മുടെ മോഹിനി അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിട്ട് നിൽക്കുന്ന ഒരു രംഗവും ഇതോടൊപ്പം തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. എന്തായാലും കാത്തിരുന്നതിനെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.